Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ടൗണിലായിട്ട് pala Ponkunnam ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, pala ടൗണിൽ നിന്ന് മൊത്തം 3 കിലോമീറ്ററോളം മാറി അടിപൊളി ഏരിയയിലുള്ള നല്ല അന്തരീക്ഷമുള്ള 10 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അടിപൊളി 3 ബെഡ് വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മറ്റ് 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമുമാണുള്ളത്. വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. കൊടുക്കേണ്ടതായ ചില ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. നല്ല ഒരു പോസിറ്റീവ് എനർജിയുള്ള അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന, കയറി താമസിച്ചിട്ട് 4 വർഷത്തോളമായ അടിപൊളി ഒരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ 42 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 50 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അത് മൺ റോഡാണ്. അടിപൊളി ഏരിയയാണ്. ഒരു മീഡിയം ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഉള്ളൊരു ഏരിയയാണ്. നല്ലൊരു അന്തരീക്ഷമുള്ള, നല്ല എയർ സർക്കുലേഷനുള്ള അടിപൊളി ഒരു വീടാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ വാഗമണ്ണ്, ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറയ്ക്കാണ് കാണുന്നത്. നേരെ നോക്കിയാൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. വീടിൻ്റെ പുറത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. മനോഹരമായ സിറ്റ് ഔട്ടാണ്.
വീടിന് 4 വർഷമാണ് പഴക്കമുള്ളത്. നല്ല ഏരിയയാണ്. അപ്പുറത്തോട്ടൊക്കെ നല്ല നല്ല വീടുകളാണുള്ളത്. ബാക്കിൽ ന്യായമായിട്ട് മിറ്റമുണ്ട്. വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയയോ രണ്ട് റൂമോ ഒക്കെ പുറത്തേക്ക് പിടിക്കാവുന്നതാണ്. രണ്ടാം നില പണിയാവുന്ന രീതിയിലുള്ള ഫൗണ്ടേഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മുകളിലേക്ക് വേണമെങ്കിലും മുറികൾ പിടിക്കാവുന്നതാണ്. ബാക്കിലേക്കും മുകളിലേക്കും എക്സ്ട്രാ പിടിക്കാവുന്ന രീതിയിലുള്ള അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ആൻഡ് ഡൈനിങ്. രണ്ടും തമ്മിൽ പോർഷൻ തിരിച്ചിട്ടില്ല. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് കോമൺ ബാത്റൂം. രണ്ട് ബെഡ്റൂമിലേക്കായിട്ടുള്ള കോമൺ ബാത്റൂമാണ്. ഇവിടെ ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. ഈ വീടിനെ പറ്റിയ സ്പേസ് ഉള്ളൊരു കിച്ചൺ തന്നെയാണ്. ഇവിടെ ഷീറ്റിട്ട് ചെറിയൊരു വർക്ക് ഏരിയ പോലെ റെഡിയാക്കിയിട്ടുണ്ട്. മീഡിയം ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്കായിട്ട് അടിപൊളി ഒരു വീട് തന്നെയാണ്. കോട്ടയം ജില്ലയിൽ pala ടൗണിൽ നിന്ന് 3 കിലോമീറ്ററോളം മാറി, pala പൊൻകുന്ന് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി വടക്ക് ദർശനത്തിലുള്ള അടിപൊളി 3 ബെഡ്റൂം വീട്, 10 സെൻറ്റ് സ്ഥലം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, നല്ല വ്യൂ ഉള്ള ഏരിയ. മൊത്തം വില 42 ലക്ഷം രൂപ പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.